വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം കേരളം മറന്നിട്ടില്ല. സ്വന്തം ആഡംബരത്തിന് തടസ്സമാകുമെന്ന് കരുതി അനുജനെയും കാമുകിയെയും ഉമ്മയെയും അടക്കം അഞ്ച് ജീവനുകളെയാണ് അഫാൻ ഇല്ലാതാക്കിയത്. എന്നാൽ ആ ക്രൂരകൃത്യത്തിന് ശേഷം ബാക്കിയായ അഫാന്റെ പിതാവ് അബ്ദുൽ റഹ്മാൻ എന്ന മനുഷ്യന്റെ ജീവിതം ആരും കാണാതെ പോകരുത്. മകനും ഭാര്യയും ചേർന്ന് ഉണ്ടാക്കിവച്ച 50 ലക്ഷത്തോളം രൂപയുടെ കടവും തലയിൽ ചുമന്നുകൊണ്ട് ബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് കടയ്ക്കൽ ചിതറയിൽ പച്ചക്കറി വിറ്റ് ജീവിക്കുകയാണ് ഇദ്ദേഹം. കടം നൽകിയവരുടെ ശകാരങ്ങളും ഭീഷണികളും കേട്ട് അഫാന്റെ അച്ഛൻ മടുത്തു. എന്തിനായിരുന്നു എന്റെ മകനും ഭാര്യയും ഇത്രയും പണം വാങ്ങിക്കൂട്ടിയതെന്ന് ഇന്നും ഈ പിതാവിന് അറിയില്ല. ജയിലിൽ കിടക്കുന്ന മകന്റെ അവസ്ഥയോ? ചെയ്ത തെറ്റിന്റെ ആഴമറിഞ്ഞ് കുറ്റബോധം കൊണ്ട് മാനസിക നില തകർന്ന അവസ്ഥയിലാണ് അഫാൻ എന്ന് പിതാവ് പറയുന്നു. അവൻ എപ്പോഴും കരച്ചിലാണ്. അവന് ജീവിക്കാൻ താല്പര്യമില്ല. കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ലെന്നും അഫാന്റെ പിതാവ് പറയുന്നു. പക്ഷേ മകന്റെ കണ്ണുനീരിന് മുന്നിലും ആ പിതാവ് നീതിയെ തള്ളിപ്പറയുന്നില്ല. എന്റെ മകൻ ചെയ്തത് ക്രൂരതയാണ്. നഷ്ടപ്പെടാൻ ഒന്നും ഇല്ല. ഇനി നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടുകയില്ല എന്നും ഈ പിതാവ് പറയുന്നു. അതുകൊണ്ട് നിയമം നൽകാവുന്ന ഏത് ശിക്ഷയും അവൻ അനുഭവിച്ചേ തീരൂ എന്നതാണ് നെഞ്ചുപൊട്ടുന്ന വേദനയിലും അഫാന്റെ അച്ഛൻ പങ്കുവയ്ക്കുന്നത്. മക്കൾ ചെയ്യുന്ന തെറ്റിന് ജീവിതം കൊണ്ട് വില കൊടുക്കേണ്ടി വന്ന ഒരച്ഛന്റെ നിസ്സഹായാവസ്ഥയാണ്.